मोस्टे प्रहार दो कर्म सह एक होम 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 दो होम होम तीन होम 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 सोचते हा साथियों मिश्रा आहा पानी मुळ जंगळ எடுத்து മാറ്റി പാൻ്റാക്കി തുടങ്ങി നമ്മളിപ്പോഴും ഒരു കണക്കിന് അതും ശെരിയാ വണ്ടി എവിടെയോ കണ്ട് പരിചയം ഉണ്ടല്ല ఇదిన్న వీడు అమ్మూ ఆసాద్య వీడా దినేషన్ ఇని వేరే వీడియో వే కార్యం ഇടുന്നേരും കാണുന്നില്ലല്ലോ നോക്കാം അവരും കൂടി നമ്മൾ രണ്ടും കൂടി മേടിച്ചു കൂട്ടണം ഒരു ഒരു ധൈര്യേ വന്നില്ലേ നാളെ നീ വരണ്ട ഞാൻ വരും വരണില്ല ഓ പുറത്തു ജോലി നിനക്ക് മാത്രല്ലേ ഉള്ളൂ ഇവനീ നാട്ടിലെ പെണ്ണ് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാവും പിന്നെ എന്തിനാണ് അറിഞ്ഞോണ്ട് ചാണകോയി പോയി തല വെക്കുന്നത് വിടാ നമ്മളെ വളർത്തിയത് പാർട്ടിയല്ലേ നമ്മുടെ ഐഡിയോളജി ആയിട്ട് ഒത്തുപോകത്ത ഒരാളായിട്ട് എങ്ങനെയാ ആ വിട നീയല്ല അഡ്രസ് നിനക്കറിയില്ലായിരുന്നോ ഇവരെ കൊണ്ട് അങ്ങോട്ടാ എന്റെ ഗിരിയേട്ടിമ്മടെ പറയോട്ടെ നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി അറിഞ്ഞുകൊണ്ട് ഇനി കൂട്ടുകൾ തന്നെ കിട്ടൂല അവരമ്മളെ വർഗ ശത്രുക്കളാ ഞാൻ പോവാ നിങ്ങൾ എന്തെങ്കിലും നിക്ക് ഞാൻ അതിലൊരു കാര്യമുണ്ട് നമ്മുടെ പാർട്ടി ഗ്രാമത്തിന് ദിനേശനോട് ആഞ്ഞു അടുത്ത ഗവർണർ ആണ്ട നമ്മൾ നമ്മൾ ആണ്ടെ അച്ചുട്ടെ കണ്ട കമ്മികൾക്ക് കെട്ടിച്ചുകൊടുക്കേണ്ട യാതൊരു ഗതി കേടും തൽക്കാലം കേരളത്തിൽ ഇല്ല ആടിനൊരു ബി കെ പിന്നെ കെട്ടിയാ ആ ഒരു വോട്ട് കൂടി നമുക്ക് കിട്ടൂലേ ഇനി ഭാവിയിൽ ഇവർക്ക് എത്ര കുട്ടികൾ ആ വോട്ടൊക്കെ നമുക്കല്ലേ അതുകൊണ്ട്

നമ്മളിപ്പോ പ്രായോഗിക രാഷ്ട്രീയത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നെ ഞാനും പറയും എനിക്ക് പ്രായം കൂടി വരിക എതിർപ്പുണ്ടാ ഓന് പ്രായം കൂടുന്ന ഞാൻ കാര്യം അതല്ലേ ഈ കല്യാണത്തെ കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോന്നാണ് ചോദിച്ചത് അല്ല എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ ഓക്കെ പാർട്ടിയുടെ ഈ ദൗത്യം ഉണ്ണിനെ ഉണ്ണി വഴി ഈ കാര്യം അവതരിപ്പിച്ചപ്പോ അത് ഞാനും ക്യാമ്പ് വഴിയുള്ള പരിചയമാണ് ചോദിച്ചപ്പോ അവക്കും വലിയ താല്പര്യ പിന്നെ ഇക്കാലത്ത് കുട്ടികളുടെ താല്പര്യമാണല്ലോ പ്രധാനം ഒന്ന് എന്തല്ല ദിനേശ വിശേഷം

ഇപ്പ താമസിക്കുന്ന വീടില്ലേ ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശം ഉള്ളതാണ് അടുത്തേക്കാൻ നിന്ന ഞാൻ വിളിച്ചോണ്ട് പോകേണ്ടത് പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ പറഞ്ഞ ഇങ്ങനെ പണിയാണ് ഉണ്ടാവും അതിൻ്റെ കാര്യങ്ങൾ ശരിയാണെങ്കിൽ എൻ്റെ മുടങ്ങി കിടക്കണ ആറ് വർഷത്തെ സാലറി ഉണ്ട് അത് കിട്ടണം അത് കിട്ടണമെങ്കിൽ എൻ്റെ ജോലി വെറുതെ ആവണം ഇപ്പോഴത്തെ കാലം അച്ഛമ്മയുടെ ഇളയമ്മയുടെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് അതൊക്കെ കാരണമാണ് അതെ ഞാനൊരു കാര്യം തുറന്നു പറയുന്നുകൊണ്ട് ഒന്നും തോന്നരു ഞാനവിടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ ആ വീട്ടിൽ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട് പ്രശ്നോ പ്രശ്നം ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറേന്റെ അവസ്ഥയൊന്ന് കാണുന്നതിനും കുറെ കാലമായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളിക തറ അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള അതുകൊണ്ടൊക്കെ തന്നെയാ

അതാ ഇപ്പോഴത്തെ ഗ്രഹന്നില്ല രക്ഷപ്പെടില്ല വീട്ടിൽ ഹലോ ചെന്നാലും ഒരു മാസം കാലു പൊന്തുച്ച വെക്കണം കേട്ടോ നമുക്ക് വീണ്ടും കാണാം പറയണേ അയ്യോ

യ്യായിരം സകാവിന് അത്രമാനോ ഞാൻ ട്യൂഷൻ എടുത്ത് പൈസ ഞാൻ ഒരു കാര്യം പറഞ്ഞ കേട്ട ഒരു കാര്യം ചെയ്യ ഒരു എല്ല ശരിയോ ഞാനല്ലേ പറയുന്നത് പ്ലീസ് അനക്ക് വേണ്ടി എന്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്ന് കണിയാൻ കണിയാന്നിട്ട് പ്രശ്നം വച്ച് ശരിയാക്കുന്നോ എന്നാൽ പിന്നെ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ നമുക്ക് കണിയനാ വരുത്താം എന്നിട്ട് പ്രശ്നം ആയിട്ടോ അതെ ഞാൻ എന്താ പറയുന്നു എന്താശാ അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം റുപ്യാണ് ജെ സി പിടുക്കേ നീ എടയ്ക്ക് വീട് പൂടി തുടങ്ങി പിന്നെ അല്ലട ഷാരമേനെ തന്നിട്ട് പശു നേരെ പോയി ക്യാൻസലാണല്ലോ വീണത് അതിനെ പൊക്കിയിടിക്കാൻ ജെ സി ബിക്ക് ഇപ്പം പതിനായിരം റുപ്യേ അതിൻ്റെ ഒരു സമയം തന്നെ എന്തായാലും അയ്യായിരം റുപ്യള്ളു അപ്പൊ ബാക്കി ഞാൻ ഗൂഗിൾ പേ അപ്പം ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം എടാ ചെയ്യണേ നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടോ അയ്യായിരം പറഞ്ഞില്ലേ തരാന്ന് അത് തരുമോന്ന് പ്ലീസ് അയ്യോ ൂടുള്ള എടുത്തിട്ട് വാ മേലല്ലെന്ന് മുക്കി തൊടിച്ചു എനിക്ക് നല്ല വേദന സാരല്ല വേഗം മാറും അമ്മേനെന്താഷൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടണല്ലേ അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേളില് പ്രശ്നങ്ങളാ ഇനിയിപ്പോ ശെരിയായിരിക്കുമോ അതൊക്കെ ഞാൻ പണി സ്ഥലത്തിന്റെ അടുത്തൊരു കണിയാണ്ട് മൂപ്പരുടെ അടുത്തൊന്ന് പോയി വെക്കാല്ലോ എനിക്ക് വിശ്വാസമൊന്നുമില്ല പിന്നെ ഗീതി അറിയണ്ട ഗീതി അറിഞ്ഞ അയ്യും ഉണ്ടാവില്ല ഞാനും ഉണ്ടാവില്ല എന്നാൽ ഈ ഒന്ന് പോയി നോക്ക് എൻ്റെ ഓള് പറഞ്ഞല്ലേ ഓളങ്ങനെ പലതും പറയും ഇങ്ങക്ക് തോന്നുന്നുണ്ടോ ഞാനതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഓം നമശിവായ ഞാൻ ജോൽസൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ ശബരി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു നഷ്ടപ്പെട്ടതെല്ലാം പിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം ഇപ്പൊ തന്നെ വിളിക്കൂ എൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയാമല്ലോ അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി അങ്ങനെ മൊത്തത്തിൽ അഞ്ചഞ്ച് രാഹുൽ കേതു ജോലി മാറ്റം സ്ഥലം മാറ്റം വസ്തുതർക്കം ദാമ്പത്യ ഘടകം സൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സൈഡിലുള്ള ബെൽബട്ടൺ കോൾ വിളിച്ചോളൂ പറഞ്ഞോളൂ എന്താ വിഷയം

ആ പറ വേണുരളി മുരളി പറഞ്ഞു പറഞ്ഞേക്കോ എന്റെ സൂക്ഷിക്കണം കേട്ടോ ആരാ എന്താ ഞങ്ങള് വെറുതെ കാണാൻ വേണ്ടി വന്നതാ നോക്കാൻ ഇങ്ങനെയാണോ വരുന്നത് മോൻ മൂടിയൊക്കെ ഇട്ട് അഴിച്ചുമാറ്റിട്ട് ഇരുന്നോളൂ വാ നി ഇതിലാരാ നോക്കേണ്ടത് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്താ പേര് ദിനേശൻ നാളോ നാടോ നക്ഷത്രേരാടം കരിമ്പൂരോടായിരിക്കും നോക്കിട്ട് പറയാം കസ്റ്റമേഴ്സ് വന്നിട്ടാണ് അത് കെണ്ണലി നേരത്തെ കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ച് നാരീ സാമീപ്യം കാണുന്നുണ്ടല്ലോ പ്രണയത്തിലാണല്ലേ മനസ്സിലായി മംഗലയവും അടുത്തുതന്നെ ഉണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ ഉണ്ട് എനിക്ക് ഉറപ്പാ ശുക്രന്റെ സ്ഥാനത്ത് ശരി നിക്കല്ലേ ഇവിടെ തറവാട്ടിലെ അപകടങ്ങൾ നടക്കുന്നുണ്ട് പോരാത്തോ പ്രശ്നം ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പതിമൂന്നാളുകൾ ഉണ്ട് ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ ഉദ്ദേശിച്ചത് പിന്നെ ഗണിച്ചതനുസരിച്ച് തൻറെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ താനും തന്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തന്റെ തറവാട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കലാണ്ട് തന്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും തീരാൻ പോകുന്നില്ല അല്ല എന്താ ചെയ്യ എന്ന് ഓടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആത്മാക്കളെ ആ പിടിച്ചൊരു കർമ്മയെ പരിചയപ്പെടുത്തി തരാം അയാളെ പോയി കാണണം ലിസൊക്കെ വീടിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച് ആവാഹനം നടത്തണം ഞാൻ വിളിച്ചു പറഞ്ഞോളാം അമ്മായിട്ടില്ല എടോ തന്നെ ആവാഹനം നടത്തണം എന്നാലും പരിസ്ഥിതി ഉണ്ടാവും ശരി മനസ്സിലായോ താൻ ഈ കരമയെ പോയി കാണേ ആള് ബഹുമുടുക്കുന്ന ഞങ്ങള് നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസം ഒന്നുമില്ല ആണോ വിശ്വസിച്ചോളും വിശ്വസിച്ചോളും ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളും വിശ്വസിച്ചോളൂ വിശ്വസിക്കും അല്ലേ വിശ്വസിക്കും എനിക്ക് ഉറപ്പാ വിശ്വസിക്കും